ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Ewa Fashion ഒരു ഓഫ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നത് നല്ല അടിപൊളി ചുരിദാർ ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ് റേറ്റ് വരുന്ന ചുരിദാറുണ്ട്. Daily wear top two ninety എയ്റ്റിൽ ഇതിന് വരുന്നത് ടു നയൻറ്റി എയ്റ്റ്. പിന്നെ അതേമാതിരി ഓഫറിൽ കൊടുക്കുന്ന ഷോർട്ട് ടോപ്പ് ഉണ്ട് കേട്ടോ. തൗസൻഡ് എബോ വരുന്ന ഷോർട്ട് ടോപ്പ് വെറും സിക്സ് നയൻ ഫൈവ് ആണ് കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ ഒരു ഗൗൺസ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഗൗണാണ് വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം, ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെന്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നല്ലൊരു ചിനോൺ സിൽക്സിൽ വരുന്ന നല്ലൊരു ഓഫ് ചുരിദാർ കേട്ടോ. ഒരു ആയിരത്തി മുന്നൂറ് റേഞ്ച് വരുന്ന ഐറ്റം നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൈസ് വരുന്നത് ലാർജ് എക്സൽ സൈസ്, രണ്ട് സൈസിലാണ് വരുന്നത്. ലെങ്ത് വരുന്നത് forty four five inch length വരുന്നുണ്ട്. കൈന്റെ സ്ലീവ് ഒരു ഫിഫ്റ്റി ഇഞ്ചോളം കൈന്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു ചിനോൺ സിൽക്സ് വരുന്നത്. ഉള്ളി നല്ല ക്രേപ്പിന് ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കയ്യിന് ലൈനിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല. നല്ലൊരു മുന്തിരി കളറിലാണ് വരുന്നത്. ഡാർക്ക് ഷെയ്ഡ് യോക്ക് പോർഷനിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കാണാൻ ഭയങ്കര അടിപൊളി ആയിട്ട് കേട്ടോ. പാന്റ് ഒരു സിൽക്ക് ടൈപ്പിലാണ് പാന്റ് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് പാന്റ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ്. അപ്പോൾ ഷോൾ നല്ല ടു സൈഡിൽ വൺ സൈഡ് നല്ലൊരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുള്ള നല്ലൊരു ഷോളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയാണ്, ഇട്ടാൽ നല്ല രസമുള്ള എണ്ണൂറ്റി അറുപത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. offer റേറ്റിൽ കൊടുക്കുകയാണ്. നെക്സ്റ്റ് ഒരു പീക്കോ കളറാണ് നെക്സ്റ്റ് കളർ വന്നുള്ളത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള പീക്കോ കളറാണ് വന്നുള്ളത് കേട്ടോ. സൂപ്പർ കളർ, നല്ല രസമുള്ള അടിപൊളി ഡാർക്ക് ഷെയ്ഡ് പീക്കോ കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബിസ്ക്കറ്റ് കളറാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ ബിസ്ക്കറ്റ് കളറാണ് നെക്സ്റ്റ് കളർ. അപ്പോൾ അതിന് നെക്സ്റ്റ് കളർ നല്ലൊരു സൂപ്പർ ബിസ്ക്കറ്റ് കളറാണ് വരുന്നത്. ഇതിന്റെ ലാർജ് എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഒരു പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ പീച്ച് കളർ, നല്ല ടു സൈഡ് സ്കേലപ്പാണ്. നല്ല അടിപൊളി കളറും നല്ല offer റേറ്റ് ആണ് വരുന്നത്. ഈ റേറ്റ് നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. വെറും എണ്ണൂറ്റി അറുപത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. ലിമിറ്റ് ഷോർട്ട് പോലെ സൈഡ് ഓപ്പൺ ടോപ്പാണ് കാണിക്കുന്നത്. റയോൺ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റയോൺ ടൈപ്പ് ടോപ്പാണ് കാണിക്കുന്നത്. എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. റയോൺ ആണ്, ലൈനും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഒരു സെവൻറ്റി ഇഞ്ചോളം കയ്യിലും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു പ്രിന്റാണ് വരുന്നത്. നല്ല സൂപ്പർ പ്രിന്റ് വരുന്നത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് വരുന്നത്. രണ്ട് നെക്സ്റ്റ് വേറൊരു ഡസ്റ്റി ചാർട്ടിലാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടാണ്. നോർമൽ ആയിട്ടുള്ള ലെഗിൻസ് ഒക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ലെഗിൻസ് വേണ്ടത് ലെഗിൻസ് കൊടുക്കുക കേട്ടോ. നല്ലൊരു അടിപൊളി കളേഴ്സിൽ വരുന്ന റയോൺ ടൈപ്പിൽ വരുന്ന സൂപ്പർ ആയിട്ട് ഓറഞ്ച്, ലൈറ്റ് ഷെയ്ഡ് ഓറഞ്ചാണ് വരുന്നത്. സൂപ്പർ കളേഴ്സ്, എല്ലാ കളേഴ്സും നല്ല സൂപ്പർ കളേഴ്സ് കേട്ടോ. ഇപ്പോൾ യോക്ക് പോർഷനിലൊക്കെ ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലെയിനിലാണ് കൊണ്ടുവന്നുള്ളത് കേട്ടോ. നല്ലൊരു റയോൺ ടൈപ്പിൽ വരുന്ന അടിപൊളി ആയിട്ടാണ് വരുന്നത്. വെറും ഇരുന്നൂറ്റി എൺപത്തെട്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ ആയിട്ട് നമുക്ക് വീട്ടിലിടാം, ഓഫീസിൽ കൂടാം, രണ്ട് പുറത്ത് കൂടാം, രണ്ട് സൈഡ് എവിടെ വേണമെങ്കിലും ഇടാം. യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി യെല്ലോയിൽ വരുന്ന റയോണിൽ വരുന്ന ലൈനിങ് കാര്യങ്ങളൊന്നും ഇല്ല. നല്ലൊരു സൂപ്പർ ആയിട്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു മുന്തിരി കളർ കേട്ടോ. ഡാർക്ക് മുന്തിരി കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ള അടിപൊളി വെറൈറ്റി ലൈറ്റ് കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു കരിമ്പച്ച കളറാണ് വരുന്നത്. അപ്പോൾ എല്ലാ കളേഴ്സും അടിപൊളി കളേഴ്സ് കേട്ടോ. ഈ കളേഴ്സ് നോക്ക്. നെക്സ്റ്റ് നമ്മൾ ടീനേജേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഓഫറിൽ കൊടുക്കുന്ന നല്ല റേറ്റ് ആണ്. ഇതിന്റെ മാർജിൻ വരുന്ന ഒരു തൗസൻഡ് എയ്റ്റ് ആണ് റേറ്റ്. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ offer റേറ്റിൽ കൊടുക്കുകയാണ്. offer റേറ്റ് കൊടുക്കുക എത്ര സിനിമ എത്ര കൊടുക്കാം? ഓക്കെ, വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിലാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി സ്മാള് മീഡിയം സൈസുള്ളവർക്ക് ഉപയോഗിക്കാം, ടീനേജേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഉള്ളിൽ നല്ല ക്രേപ്പ് ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ള സൂപ്പർ കളേഴ്സാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ ലൈറ്റ് ഷെയ്ഡ് വേറെ കളറാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഷേപ്പ് ചെയ്യാൻ പറ്റിയൊരു വള്ളിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തടിക്കനുസരിച്ച് ഷേപ്പ് ചെയ്യാം, നമ്മൾ സൈഡ് ഷേപ്പ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സ്മാൾ മീഡിയം ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഹെവി ക്വാളിറ്റിയിൽ വരുന്നതാണ്. നമ്മൾ offer റേറ്റിൽ കൊടുക്കുക, ഓണം ഓഫ് ഹോട്ടിൽ offer റേറ്റിൽ കൊടുക്കാം കേട്ടോ. കാണാൻ ഭംഗിയുള്ള സൂപ്പർ ആഷാണ് കേട്ടോ. എല്ലാ കളേഴ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് കിട്ടിയവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിച്ചോളൂ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇതാ ഗ്രീൻ ആയിട്ട് വരുന്നത്. ഇതൊരു ഒരു അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ഐറ്റം കേട്ടോ. ഒരു റോ ഇതുപോലെ തോന്നി, നമുക്കൊരു കോട്ടുമാതിരി തോന്നും, പക്ഷേ ഉള്ളിൽ കാണുന്നില്ലേ. ഇത് ജസ്റ്റ് ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ അടുത്ത് വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് offer റേറ്റ് വെറും വരുന്നത് വെറും സിക്സ് നയൻ ഫൈവ് ആണ് വരുന്നത് കേട്ടോ. വേഗം നെക്സ്റ്റ് നമ്മളിതാ വീണ്ടും ഗൗണുമായിട്ട് വന്ന് അമ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്ന നല്ലൊരു ഫീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഗൗണാണ് വന്നത്. ഡെൽറ്റ ഡോ മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ആഷ് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കെട്ടാനൊരു വള്ളിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കട്ടിയും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇവിടെ ഒരു വെറൈറ്റി മോഡൽ കട്ടിങ് വരുന്നുണ്ട്. പിന്നെ അടിയിലൊരു കട്ടിങ് കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് എല്ലാം വൈറ്റ് ഷെയ്ഡിൽ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഡെൽറ്റ ഡോ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഗ്രീൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തി കൊടുക്കുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഓഫ് വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളെ കാണുന്നതാണ്. അതുവരേക്കും.